പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് നമുക്ക് ഷിംഗിൾസ് വിരിക്കാൻ സാധിക്കും, സേഫ്റ്റിയോടുകൂടി ചെയ്യാൻ സാധിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ന്യൂമാറ്റിക് ഗണ്ണും ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. കറണ്ടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇടിമിന്നലുള്ളതുകൊണ്ടാണ് നമ്മൾ താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഷിംഗിൾസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ പല ആൾക്കാരും പേഴ്സണൽ വിളിച്ച് സംസാരിക്കുകയുണ്ടായി ഈ ന്യൂമാറ്റിക് ഗണ്ണിനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ന്യൂമാറ്റിക് ഗണ്ണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലാണ് നമുക്ക് മേടിക്കാൻ കിട്ടുക. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂമാറ്റിക് ഗണ്ണ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഓസ് ലെങ്ത്തിൽ മേടിക്കുക. നോർമൽ ഒരു കംപ്രസർ, നോർമൽ കംപ്രസറിൽ ഇത് കണക്ട് ചെയ്യാം. ജോയിൻ്റ് ഇല്ലാതെ ഒറ്റ ഓസ് തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. ഇരുപതോ ഇരുപത്തഞ്ചോ എത്രയാണോ നിങ്ങളുടെ ആവശ്യം അതനുസരിച്ച് മേടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ഗണ്ണ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുകളിലൊക്കെ ചെയ്യാൻ സാധിക്കും, മഴയത്താണെങ്കിലും ചെയ്യാം. പിന്നെ ഇടിമിന്നലുള്ളതുകൊണ്ട് സ്വയം ഒരു ജീവൻ രക്ഷാ പ്രതീ ആഗ്രഹിച്ചിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് ഇത്തരത്തിലാണ്. ഇനി സെപ്പറേറ്റ് കണക്ടർ മേടിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മേടിക്കുമ്പോൾ ഈ ഇത്രയും പോർഷനാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഈ കണക്ടറടക്കം ഈ ഇതിൽ വെച്ചിരിക്കുന്ന ഈ കണക്ടർ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ്. കാരണം ഈ കംപ്രസറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നോർമൽ അതുമ്പോൾ ഉണ്ടാകുന്ന കണക്ടറിലേക്ക് നേരെ ഓസാണ് കണക്ട് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ ഒരു ടൈപ്പ് പ്രഷർ ടൈപ്പ് കണക്ടറാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് മുകളിൽ കയറി ഉപയോഗിക്കുമ്പോഴേക്ക് പിന്നെ നോർമൽ കംപ്രസറിൽ ഈ ഒരു സ്പ്രേ ഗണ്ണ് സെറ്റ് ചെയ്യാനുള്ള ത്രെഡായിരിക്കും നോർമൽ റെൻറ്റിനൊക്കെ എടുക്കുന്നതിലുണ്ടാവുക. അപ്പോൾ അതിലേക്ക് ഇത് സൂട്ടാവുകയും ചെയ്യും. അതേപോലെ ഇതിൻ്റെ സ്പ്രിങ് ടൈപ്പ് ആക്ഷനുള്ള ടൈപ്പാണ്. ലോക്ക് കയറി ഇതിലേക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് എയർ കയറുകയും ചെയ്യും. ഇതേപോലെ റൊട്ടേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏത് ആംഗിളിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഓസ് വിട്ടുപോവുകയോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയൊന്നും ചെയ്യില്ല. പിന്നെ ഇത് ഊരിക്കഴിഞ്ഞാൽ എപ്പോഴും ഇതിൽ ക്യാപ്പ് ഉപയോഗിച്ച് അടക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിലൂടെ പൊടിയോ വെള്ളമൊക്കെ കയറി ഇതിൻ്റെ ഉള്ളിൽ തുരുമ്പാവാനോ അഴുക്ക് കയറി കഴിഞ്ഞാൽ ജാമാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എപ്പോഴും ക്യാപ്പ് ഉപയോഗിക്കുക. പിന്നെ ഇത് നമ്മളുടെ വർക്ക് കഴിയുമ്പോൾ ഇതിൽ ഓയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. ഓയിൽ ഒഴിച്ച് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഈ സ്പ്രിങ്ങിൻ്റെ പോർഷനിലും അതുപോലെ ഈ സ്പ്രിങ് ഉണ്ടല്ലോ, ഈ ബാക്കിലൊരു സ്പ്രിങ് ഉണ്ട് ബ്ലാക്ക് കളറിലുള്ള, അതിലാണ് ഇതിൻ്റെ ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാപ്ലെയർ ലോഡ് ചെയ്യുന്ന ആ സ്പ്രിങ്ങിലാണ്. അപ്പോൾ ആ സ്പ്രിങ്ങിലും ഓയിൽ കൊടുക്കുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് കയറും. അത് തുരുമ്പ് കയറി കഴിഞ്ഞാൽ ഈ ലോഡ് ചെയ്യാനൊക്കെ പ്രശ്നമാവും. അപ്പോൾ അത് കൃത്യമായിട്ട് ലോഡ് ചെയ്യുക. പിന്നെ നോർമൽ കംപ്രസർ മാത്രം ഉപയോഗിക്കുക. കംപ്രസർ സേഫ്റ്റി ആയിട്ട് ഒരിടത്ത് മഴ കൊള്ളാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയത്താണെങ്കിലും വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് എന്തായാലും ചെയ്ത് കാണിച്ചു തരാം ഒന്ന്. ഇപ്പോൾ നോർമലി നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റാപ്ലെയർ ഈ ടൈപ്പാണ്. ഇരുപത്തി മൂന്ന് പത്ത്. ഇതിൽ വീഴുന്നത് ഇരുപത്തി മൂന്ന് വീതി പത്ത് ഹൈറ്റുമാണ്, എം എം കണക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മേടിച്ചിരിക്കുന്ന സ്റ്റാപ്ലെയർ ലെങ്ത് കുറവായതുകൊണ്ട് ഒരു ഫുൾ ലെങ്ത്തും പിന്നെ ഒരു പീസും കൂടി ഇട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ലെങ്ത്ത് കൂടിയ ടൈപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലൂടെയാണ് അത് ലോഡാവുന്നത്. ഉള്ളിലെ സ്പ്രിങ്ങിലേക്ക് അത് ലോഡാവും. ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യാം. ലോക്ക് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുമ്പോൾ ബാക്കിലൊരു ലോക്കുണ്ട്, അത് ലോക്ക് ചെയ്ത് തരണം, ഇല്ലെങ്കിൽ അത് വീണ്ടും റിട്ടേൺ ഊരിപ്പോരും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തുറന്നിട്ട് നമുക്ക് ലോഡ് ചെയ്തിട്ട് വീണ്ടും ലോക്ക് ചെയ്യാം. എന്നിട്ട് ഇത് നേരെ ഉപയോഗിക്കാം. കംപ്രസർ ഓണാണിപ്പോൾ. നമുക്ക് അത് മരത്തിൽ അടിച്ച് കാണിച്ച് തരാം ഇതിൻ്റെ ഒരു പവർ. സിമെൻറ്റ് ബോർഡിൽ മാത്രമല്ല നമ്മുടെ മരത്തിലും ആണോ, നമ്മൾ മരത്തിൽ കയറുന്ന പോലെ തന്നെ അതേപോലെ ഡ്രമ്മ്, പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മ് അതേപോലെയുള്ള സാധനങ്ങളിലൊക്കെ അതായത് ഒരുവിധം മിക്ക മെറ്റീരിയലും കയറും. ഇരുമ്പിൽ കയറില്ല, അല്ലാതെയുള്ള മിക്ക മെറ്റീരിയലും കയറും. നമ്മൾ അകത്തി പിടിച്ചടിച്ച് കഴിഞ്ഞാൽ അത് വെറുതെ തെറിച്ച് പോവുള്ളൂ. മുട്ടിച്ച് വെച്ച് അടിച്ചാലാണ് ആ കംപ്രസറിൻ്റെ ആ എയറിൻ്റെ പ്രഷറിൽ ഇത് തുളഞ്ഞു കയറുന്നത്. അപ്പോൾ ശരിക്കും മുട്ടിച്ച് വെച്ചടിക്കുക. പിന്നെ ഇത് നമ്മളെ നോർമൽ സ്ക്രൂ അടിക്കുന്നത് വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ എളുപ്പമാണ്. ഇത് കണ്ടോ, നമ്മുടെ ഇരുപത്തി മൂന്ന് പത്താണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനെ പന്ത്ര പന്ത്രണ്ടെണ്ണം ഉപയോഗിക്കാം. നമുക്ക് ഷിംഗിൾസിൽ അടിക്കുമ്പോൾ ഷിംഗിൾസിൻ്റെ ത്രീ എം എം കനം ഡബിൾ ലെയർ വന്നു കഴിഞ്ഞാലും പിന്നെ ബോർഡിലോട്ട് ഇത് തുളഞ്ഞ് കയറിക്കോളും. അപ്പോൾ പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ പത്തെണ്ണം ആയാലും നമുക്ക് എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഒഴിക്കാം. സ്ക്രൂവോ ആണിയോ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ നമുക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ആണി അടിക്കുകയാണെങ്കിൽ തന്നെ ഈ ബോർഡിലേക്ക് ആണി അടിക്കുമ്പോൾ അടി സിമെൻറ്റ് ബോർഡ് പൊട്ടി പോരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് ഇതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക. പിന്നെ ഇത് എന്താ പറയുക, മറ്റേ ആണിയൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പും കിട്ടും. ആണിയേക്കാൾ ബെറ്റർ സ്റ്റാപ്ലെയർ തന്നെയാണ്. കാരണം അധികം ആഴമില്ലാത്തതുകൊണ്ട് ഇത് ബോർഡിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ ന്യൂമാറ്റിക് ഗണ്ണ് ഉപയോഗിച്ചിട്ട് എന്താ പറയുക, എനിക്ക് വർക്ക് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഇതുപോലത്തെ രണ്ട് മെഷീനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൽ മാക്സിമം ഉപയോഗിക്കാൻ പോകുന്ന സ്റ്റാപ്ലെയർ എത്ര എം എം വണ്ണമുള്ളതാണ്, എത്ര ഹൈറ്റ് വീതിയൊക്കെ ഉള്ളതെന്ന് അതിലുണ്ടാവും. അതേപോലെ ഈ മെഷീൻ്റെ പേര് കൈമൂന്നാണ്. അപ്പോൾ ഓൺലൈനിലും കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഇത് മേടിക്കാൻ കിട്ടും. കൈമോ അല്ലാതെ വേറെ ഒരു ഒട്ടനവധി കമ്പനികളുണ്ട്. അപ്പോൾ ഏതാണ് നല്ല കമ്പനി എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഈ മെഷീനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മെഷീൻ തരക്കേടില്ല, നല്ല രീതിയിൽ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന മറ്റുള്ള ആളുകൾ നല്ല കമ്പനി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണമെങ്കിൽ മറ്റുള്ളവർക്ക് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപകാരപ്പെടും. പിന്നെ മറ്റൊന്ന്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഫ്രെയിമിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നാലടി ഗ്യാപ്പിൽ ഡ്രസ്സും രണ്ടടി ഗ്യാപ്പിൽ പർലിങ്ങും. അപ്പോൾ അതിൽ പറയാതെ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമ്മുടെ പർലിങ് കട്ട് ചെയ്ത് ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയാണ് അടിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ രണ്ടിക്ക് ഒന്ന് പറഞ്ഞിതാ ഈ സൈഡിൽ കണ്ടോ, കട്ട് ചെയ്ത് നമ്മൾ പോളി കാർബണൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഇറക്കി വെച്ചിട്ട് വേണം വെൽഡ് ചെയ്യാൻ. ഫ്ലാറ്റായിട്ട് ഡ്രസ്സും പർലിങ്ങും ഒരേ ലെവലിൽ വന്നാൽ സിമെൻറ്റ് ബോർഡ് അതിൻ്റെ മുകളിലിടുമ്പോൾ സെൻറ്റർ ജോയിൻറ്റ് ഡ്രസ്സിൻ്റെ സെൻറ്ററിലും പർലിങ്ങിൻ്റെ സെൻറ്ററിലും ജോയിൻറ്റ് വരുന്ന രീതിയിൽ നമുക്ക് വിരിക്കാൻ സാധിക്കും. അപ്പോൾ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ജോയിൻറ്റ് കാണുകയുമില്ല, കാണാൻ വൃത്തിയായിരിക്കും. അപ്പോൾ ഈ നാലിക്ക് രണ്ടാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നിക്ക് ഒന്നര ഡ്രസ്സ് ഉപയോഗിക്കാം, ഒന്നരക്ക് മുക്കാൽ പർലിങ് ഉപയോഗിക്കാം. അതൊക്കെ ഡ്രസ്സിൻ്റെ ലെങ്ത്തും അതിൻ്റെ ലോഡ് എടുക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഡ്രസ്സിൻ്റെ സൈസ് കൊടുക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. അതുപോലെ ഡ്രസ്സിൻ്റെ ഡ്രോയിങ്ങിൻ്റെ ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്ര ലെങ്ത്തിൽ വരുന്നതെന്ന്. അപ്പോൾ അതനുസരിച്ച് ചെയ്യാം. പിന്നെ ഈ രണ്ടടി കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം ഇപ്പോൾ ആ സൈഡിൽ അത് ആ റൂഫിൽ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ കട്ടിങ് വേസ്റ്റ്, നാലടി ബോർഡിൻ്റെ കട്ടിങ് വേസ്റ്റ് വരുന്ന രണ്ടടി പീസുകൾ അതിൽ കൃത്യമായിട്ട് വെക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അത് ഷിംഗിൾസ് വരുമ്പോൾ ടോപ്പിൽ മറഞ്ഞു പോവുകയും ചെയ്യും. അടിയിൽ നോക്കുമ്പോൾ ഇതേപോലെ പക്ക ഫിനിഷായിട്ട് നിൽക്കും. അത് ചെറിയ ബോർഡാണോ കിടക്കുന്നത് ഫുൾ ബോർഡാണോ എന്നറിയില്ല. അത്രയും ഫിനിഷായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടടി സെൻറ്റർ വരുന്ന രീതിയിൽ പർലിങ് സെറ്റ് ചെയ്യുക, ഡ്രസ്സ് നാലടിയിലും സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വൃത്തിയുണ്ടാവും, ഭംഗിയായിട്ടും ലോഡ് കൃത്യമായിട്ട് വരുന്ന രീതിയിലും ബോർഡിൻ്റെ ലോഡ് ഡ്രസ്സിലേക്കും പർലിങ്ങിലേക്കും വരുന്ന രീതിയിലും ചെയ്യാൻ സാധിക്കും. ഇത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ട പല ആളുകളും ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനി നമ്മൾ റിഡ്ജ് ഇടുന്ന കൂടി കാണിക്കാം. റിഡ്ജ് നോർമല് ഈ ടൈപ്പിലാണ് നമുക്ക് റിഡ്ജ് വരുന്നത്. ഇതിൻ്റെ ഈ പോർഷനാണ് നമ്മൾ പുറത്ത് കാണുന്നത്, മറ്റേത് ഓവർലാപ്പാണ്. അതിന് അത് ഈ കാണുന്ന നമ്മുടെ കോമ്പൗണ്ട് പോർഷനാണ് ഒട്ടുന്നത്. ഇതിൻ്റെ ബാക്കിലുണ്ട് കോമ്പൗണ്ട് പോർഷൻ. ഇതിൽ സ്റ്റിക്കർ ഉണ്ടാവും, ചിലതിൻ്റെ സ്റ്റിക്കർ don't remove എന്ന് അതിലെഴുതിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് ഒലിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒലിക്കാൻ പറ്റുന്ന ടൈപ്പ്, ഒലിച്ച് കളയേണ്ട ടൈപ്പ് സ്റ്റിക്കർ ആയതുകൊണ്ട് നമ്മൾ ഒലിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മ ഒട്ടിച്ചിരിക്കുന്ന ഈ കാണുന്ന കോമ്പൗണ്ട് കാണാത്ത രീതിയിൽ, ആ ഒരു ടാർ പോർഷൻ കാണാത്ത രീതിയിൽ ഒരല്പം ഓവർലാപ്പ് കയറ്റി വെച്ചിട്ട് വേണം വിരിക്കാൻ. ഇതേപോലെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഈ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റാപ്ലർ അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത്രയും ചെയ്താൽ മതി. പിന്നെ നല്ല കാറ്റുള്ള സ്ഥലമാണെങ്കിൽ ഈ രണ്ട് സൈഡിലും കൂടി സ്റ്റാപ്ലർ അടിക്കാം, കുഴപ്പമില്ല. കാരണം ശക്തിയായിട്ടുള്ള കാറ്റുള്ള സ്ഥലമൊന്നും ഒക്കെ ആണെങ്കിൽ ഇത് ഉരുകി ഒട്ടുന്നവരെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പോർഷനിലും കൂടി അടിക്കാം. പിന്നെ ഇതിൽ ഈ കമ്പനിയുടെ വന്നിരിക്കുന്നൊരു പ്രശ്നം, ഇതിൻ്റെ ഈ ഉപയോഗിക്കുന്ന പോർഷനിലോ വീതിനേക്കാൾ കൂടുതലാണ് ഈ ഓവർലാപ്പ് വരുന്ന പോർഷൻ. അത് അവരൊരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് നേരെ ഓപ്പോസിറ്റായിട്ട് തിരിഞ്ഞു വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് സാധാരണ വരുന്നത് ഈ ബ്ലാക്ക് പോർഷൻ വീതി കുറവും ഈ നമ്മുടെ കളറുള്ള പോർഷൻ വീതി കൂടുതലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം കണ്ടോ, സൈഡിൽ ബ്ലാക്ക് കാണാൻ പറ്റും. നമ്മൾ വിരിച്ച് കഴിയുമ്പോൾ അടിയിലെ ഈ ഓവർലാപ്പിൻ്റെ പോർഷനിലേക്കുള്ള ബ്ലാക്ക് രണ്ട് സൈഡിലും കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചെറിയ എഡ്ജായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ വെക്കുക, നേരെ സ്റ്റാപ്ലെയർ അടിക്കുക. ഇത്രയും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത് വിരിച്ചു പോകാവുന്നുള്ളൂ. ഇതിൽ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഈ റിഡ്ജ് ഒന്ന് മടക്കിയിട്ട് വെക്കുക. മടക്കുമ്പോൾ ഓവറായിട്ട് മടക്കി കഴിഞ്ഞാൽ അത് പൊട്ടും, പൊട്ടി ഇവിടെ ക്രാക്ക് വീണ് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓവറായിട്ട് മടക്കി ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് വെക്കുക. ഇനി മടക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നേരെ നമുക്ക് ആവശ്യമുള്ള കോടിയോ അല്ലെങ്കിൽ മോന്തായത്തിലാണെങ്കിലും അത് പ്രസ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും സ്റ്റാപ്ലെയർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മളുടെ വർക്ക് ഈ റിഡ്ജ് അടിയോടുകൂടി ഇവിടുത്തെ കഴിയുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞുതരാം.